നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെ അളവില്, തൂക്കത്തിൽ, ഭക്ഷണങ്ങളിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടി നബി പ്രാർത്ഥിച്ചത് കാണാം. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഷാമിലും സിറിയയിലും യമനിലുമൊക്കെ നീ ബർക്കത്ത് നൽകണമേ. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥന ആവർത്തിച്ചു. അപ്പൊ സഹാബികൾ നബിയെ നജ്ദിനും നിങ്ങൾ പ്രാർത്ഥിക്കണമേ. വീണ്ടും നബിയോട് അവരത് ആവശ്യപ്പെട്ടു. അപ്പൊ നബിന്റെ മറുപടി ഹുനാക സലാസിൽ വൽ ഫിതൻ വബിഹാ യത്ലുഉ ഖർനു ശൈത്താൻ. അപ്പൊ നജ്ദിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടപ്പോ നബി പ്രാർത്ഥിച്ചതല്ല, മറിച്ച് നബിന്റെ മറുപടി എന്താ? അവിടെയാണ് സലാസിലുകൾ, ഭൂകമ്പങ്ങൾ ഉണ്ടാവുക, അവിടെയാണ് ഫിത്നകൾ ഉണ്ടാവുക, ശൈത്താന്റെ കർണ്, കൊമ്പ് ഉദയം ചെയ്യുക അവിടെയാണ്. ശൈത്താന്റെ കൊമ്പ് എന്ന് പറഞ്ഞാൽ പല അഭിപ്രായങ്ങളുണ്ട്. ചില ആളുകൾ പറഞ്ഞിട്ടുള്ളത്, ചില ഹദീസുകളിൽ ശൈത്താൻ തന്നെ അവന്റെ തല കൊണ്ടുപോയി വെക്കും സൂര്യൻ അസ്തമിക്കുന്നിടത്ത്, ഉദിക്കുന്നിടത്ത്. എന്തിനാ? സൂര്യനെ ആരാധിക്കുന്ന ആളുകളുടെ സുജൂദ് കിട്ടാൻ എന്നൊക്കെ ഹദീസ് വന്നിട്ടുണ്ട്. വേറെയും പല അഭിപ്രായങ്ങളും പറഞ്ഞു. ഏതായിരുന്നാലും ശൈത്താനും അവന്റെ സംഘവും അവന്റെ കക്ഷിയും അതിന്റെ ഫിത്നയും ഒക്കെ ഉടലെടുക്കുക അവിടെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഈ നജ്ദ് എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിൽ അതിന്റെ ഭൂപ്രകൃതി അനുസരിച്ച് അതിനെ വേർതിരിച്ചാൽ അതിൽ ഒരു ഭാഗമാണ് ഹിജാസ്, അതുപോലെ തന്നെ നജ്ദ് എന്ന് പറയുന്നത്. അപ്പൊ ആ നജ്ദാണോ ഇവിടെ ഉദ്ദേശിക്കുന്നത്? അല്ല. ഇത് ഞാൻ പറയാൻ കാരണം Muhammad Abdul Wahhab Najd, Saudi അറേബ്യയിലുള്ള നജ്ദിൽ ജനിച്ചവനാണ്. അതുകൊണ്ടാണ് നജ്ദിയൻ ഫിത്ന എന്ന് നമ്മുടെ നാട്ടിലെ ഖുറാഫികളും കുബൂരികളും സൂഫികളുമായ ആളുകൾ വഹാബികൾ എന്ന് മുദ്ര കുത്തിയിട്ട് ഇത് നജ്ദിയൻ ഫിത്നയാണ്, നബി ഫിത്ന ഉണ്ടാവും എന്ന് പറഞ്ഞ നാട്ടിൽ നിന്ന് ജനിച്ചവനാണ് മുഹമ്മദ് വഹാബ് എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് അബ്ദുൽ വഹാബിനെയും വഹാബികൾ എന്ന് പേരിട്ട് സലഫികളെയും ഒക്കെ ആക്ഷേപിക്കാറുണ്ട്. ആ സംഭവവും അല്ലെങ്കിൽ മുഹമ്മദ് അബ്ദുൽ വഹാബ് ജനിച്ച നജ്ദും ഈ പറഞ്ഞ നജ്ദും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഫിത്ന പുറപ്പെടും എന്ന് പറഞ്ഞ നജ്ദ് എന്ന് പറഞ്ഞത് വേറെ ഹദീസുകളിൽ കാണാം. യുശീറു ഇലൽ മശ്രിഖി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിഴക്കോട്ട് ചൂണ്ടി എന്നാണ്. മറ്റു ചില ഹദീസുകളിൽ അത് ഇറാഖാണ് എന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം. കാരണം നബിനോട് ഇവിടെ പറഞ്ഞ നജ്ദ് എന്നതിന് പകരം ആളുകൾ ചോദിച്ചത് അഫി ഇറാഖിന, ഞങ്ങളുടെ ഇറാഖിൽ ബർക്കത്ത് കിട്ടാൻ വേണ്ടി നബി ഞങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞതാണ്. അപ്പോ ഹദീസിൽ നജ്ദ് എന്ന പ്രയോഗമുണ്ട്, മശ്രിഖ് എന്ന പ്രയോഗമുണ്ട്, ഇറാഖ് എന്ന പ്രയോഗമുണ്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ കൂടി ചേർത്തുകൊണ്ട് പണ്ഡിതന്മാർ സൗദി അറേബ്യയിലുള്ള നജ്ദ് എന്ന പ്രദേശമല്ല ഈ ഉദ്ദേശിച്ചത്, മറിച്ച് സൗദി അറേബ്യയുടെ കിഴക്ക് ഭാഗത്തുള്ള ഇറാഖ് എന്ന പ്രദേശം. നജ്ദ് എന്ന് പറയുന്നത് ഫഹദൈനാഹു നജ്ദൈൻ എന്ന് ഖുർആനുണ്ടല്ലോ, മനുഷ്യർക്ക് അള്ളാഹു രണ്ട് ഉയർന്ന വഴികൾ കാണിച്ചു. നജ്ദ് എന്നാൽ ഉയർന്ന വഴി, ഉയർന്ന കുന്ന്. അപ്പോ സൗദി അറേബ്യയുടെ നജ്ദ് മുതൽ അങ്ങോട്ട് ഇറാഖ് വരെ നീണ്ടു നിൽക്കുന്ന ഉയർന്ന പർവ്വത നിരകളുള്ള പ്രദേശം. അപ്പൊ ആ ഇറാഖിന്റെ ഭാഗമാണ് ഇവിടെ ഉദ്ദേശിച്ചത് എന്ന് മറ്റ് ഹദീസുകളിൽ തന്നെ വ്യക്തമാണ്. ഇതിന് ഒരുപാട് മറുപടികൾ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ സാധിക്കും. അതൊക്കെ കൂടി ഇവിടെ വിശദീകരിക്കുന്നില്ല. ഇത് ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ മുഹമ്മദ് അബ്ദുൽ വഹാബ് ജനിച്ച സൗദി അറേബ്യ അല്ല. അപ്പൊ ഖിയാമത്ത് നാളിന്റെ അടയാളം എന്നത് വഹാബി പ്രസ്ഥാനമല്ല, അല്ലെങ്കിൽ സലഫികളല്ല എന്ന് മനസ്സിലാക്കാൻ.